ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂലൈ 14 വിശുദ്ധ കാമിലസ്. ഇറ്റലിയിലെ നേപ്പിൾസിലുള്ള ഒരു സൈനികനും ഭാര്യയ്ക്കും അവരുടെ വാർദ്ധക്യകാലത്ത് ലഭിച്ച സമ്മാനമായിരുന്നു വിശുദ്ധ കാമിലസ്. 60 വയസ്സുള്ളപ്പോഴാണ് കാമിലസിന്റെ അമ്മാവനെ പ്രസവിച്ചത്. കാമിലസിന്റെ ബാല്യകാലവും യൗവനവും അവൻ ചിലവഴിച്ച രീതി കണ്ടവർ ഒരിക്കലും സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല ഇവനൊരു വിശുദ്ധനായി മാറുമെന്ന്. അങ്ങനെയൊരു പശ്ചാത്തലത്തിലായിരുന്നു കാമിലസിന്റെ ജീവിതം. കാമിലസ് കുട്ടിയായിരിക്കുമ്പോൾ അമ്മ മരിച്ചു. പിന്നീട് അച്ഛന്റെ ഒപ്പമാണ് അവൻ ജീവിച്ചത്. പടയാളിയായിരുന്ന ആ മനുഷ്യൻ തന്റെ മകന് കൊടുക്കാൻ തന്റെ വാളല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. കാമിലസും സൈനികനായി ജോലി ചെയ്തു തുടങ്ങി. നേപ്പിൾസിന് വേണ്ടി തുർക്കികൾക്കെതിരെ അവൻ യുദ്ധം ചെയ്തു. ഒരു സൈനികന് യോജിക്കുന്ന ശരീരപ്രകൃതിയായിരുന്നു കാമിലസിന്റേത്. 6 അടി ഉയരം, ഉയരത്തിനനുസരിച്ച് കരുത്തുള്ള ശരീരം. ചൂതാട്ടവും ചീട്ടുകളിയുമായിരുന്നു അവന്റെ പ്രധാന വിനോദം. ഒരിക്കൽ യുദ്ധത്തിനിടയ്ക്ക് കാമിലസിന്റെ കാലിന് ഗുരുതരമായി മുറിവേറ്റു. ചൂത് കളിച്ച് തന്റെ സമ്പാദ്യം മുഴുവൻ നഷ്ടപ്പെടുത്തിയതിനാൽ കാമിലസിന് ചികിത്സയ്ക്ക് പോലും പണം കയ്യിലുണ്ടായിരുന്നില്ല. ആശുപത്രിയിലെ ശിപായിയായി ജോലി നോക്കിയാണ് ചികിത്സാ ചെലവുകൾക്ക് അയാൾ പണം കണ്ടെത്തിയിരുന്നത്. കാലിലെ മുറിവ് സുഖപ്പെടാത്തതിനാൽ സൈന്യത്തിൽ പിന്നീട് ജോലി ചെയ്യാൻ സാധിച്ചില്ല. കയ്യിൽ കാശില്ല, ജോലിയില്ല, കാലിൽ സുഖപ്പെടാത്ത വ്രണം. ജീവിക്കാൻ ഒരു മാർഗവുമില്ലാതെ വലയുന്ന അവസ്ഥയിലാണ് കാമിലസ് ഒരു കപ്പൂച്ചിൻ വൈദികനുമായി പരിചയപ്പെടുന്നത്. അദ്ദേഹം കപ്പൂച്ചിൻ സഭയുടെ കെട്ടിട നിർമ്മാണങ്ങൾ നോക്കി നടത്തുന്ന ജോലി കാമിലസിന് തരപ്പെടുത്തി കൊടുക്കുന്നു. അവിടെ വെച്ച് കാമിലസ് ആദ്യമായി യേശുവിന്റെ സ്നേഹം മനസ്സിലാക്കി മാനസാന്തരപ്പെട്ടു. ഒരു വൈദികനാകണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. എന്നാൽ കാലിലെ മുറിവ് സുഖപ്പെടാത്തതിനാൽ കാമിലസിനെ സെമിനാരിയിൽ ചേർത്തില്ല. നിരാശനായ കാമിലസ് തന്റെ കാല് സുഖപ്പെടുന്നതിനു വേണ്ടി റോമിലേക്ക് പോയി. അവിടെ വെച്ച് വിശുദ്ധ ഫിലിപ്പ് നേരിയെ അദ്ദേഹം പരിചയപ്പെട്ടു. വിദ്യാഭ്യാസം ഇല്ല എന്ന പരാതി പരിഹരിക്കുന്നതിനായി 32-ാം വയസ്സിൽ കൊച്ചുകുട്ടികൾക്കൊപ്പം സ്കൂൾ പഠനം നടത്തിയ കാമിലസ് പിന്നീട് വൈദികൻ വരെയായി. കാമിലസിന്റെ നേതൃത്വത്തിൽ ഒരുപറ്റം ആളുകൾ ചേർന്ന് രോഗികളെ ശുശ്രൂഷിക്കാനും യുദ്ധരംഗത്ത് സഹായം എത്തിക്കാനും ഒക്കെയായി ഒരു കൂട്ടായ്മയ്ക്ക് തുടക്കമിട്ടു. കാമിലസിന് രോഗികളെ സുഖപ്പെടുത്തുവാനുള്ള അത്ഭുതവരം ലഭിച്ചിരുന്നു. 1614 അദ്ദേഹം മരിച്ചു. 1764 പോപ്പ് ബെനഡിക്ട് 14 കാമിലസിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത്.